മാം, ഇപ്പോൾ ഭൂതകാലം എന്ന് പറയുന്നൊരു സിനിമയിൽ ഷെയ്ൻ നിഗത്തിന്റെ അമ്മയ്ക്ക്, രേവതി എന്ന് പറയുന്ന ക്യാരക്ടറിന് ഡിപ്രഷൻ ഉണ്ട്.
ഉം. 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 ഉം.
പക്ഷേ നമ്മൾ ആ സിനിമ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ തോന്നും, കാരണം രേവതി രാത്രി സമയങ്ങളിൽ നിലവിളിച്ച് കിടന്ന് കരയുന്നു.
ഉം. ഉം.
ആ ഒരു ഡിപ്രഷൻ എല്ലാ സിംറ്റംസും ആളുടെ പേഴ്സണൽ ലൈഫിലും വർക്ക് ലൈഫിലും ഒക്കെ കാണാനുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഷെയ്ൻ നിഗത്തിനെ സംബന്ധിച്ചിട്ട് അത് അയാളുടെയും കൂടി ജീവിതത്തിന്റെ ഒരു ഭാഗമായി കഴിഞ്ഞു.
ഉം.
അമ്മ ഇത്രയും കിടന്ന് കരയുമ്പോൾ പോലും പ്രത്യേകിച്ച് ഒരു റിയാക്ഷൻ ഇല്ലാത്തൊരവസ്ഥ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പാരൻസിന് ഡിപ്രഷൻ ഉള്ളപ്പോൾ അത് കുട്ടികളുടെ ഒരു മെന്റൽ ഹെൽത്തിനെയൊക്കെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
പിന്നെ തീർച്ചയായിട്ടും ബാധിക്കും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പാരൻറ്റിങ് എന്ന് പറയുമ്പോൾ നമ്മളെ കുട്ടികളെ ഏഹ്, അവരെ ശ്രദ്ധിക്കണം, അവരുടെ എല്ലാ കാര്യം, അവരുടെ ഇമോഷണൽ സപ്പോർട്ട് വേണം. മറ്റെല്ലാ ഫിസിക്കൽ സപ്പോർട്ട് മാത്രമല്ല, മെയിൻലി കുട്ടികൾക്ക് ഇമോഷണൽ സപ്പോർട്ടും കൂടെ വേണം. അപ്പം നമ്മുടെ ഇപ്പം ആ ഒരു പേരൻറ്റ്, ഇപ്പം അമ്മമാർക്കുണ്ടായില്ല കൂടുതലായിട്ട് പ്രശ്നം, രണ്ട് ഭാഗത്തും ഉണ്ടാവും അതിൻ്റേതായ ഇൻഫ്ലുവൻസ്. അവർ മെൻ്റലി ഹെൽത്തി അല്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ മെൻ്റലി സ്റ്റേബിൾ അല്ലെങ്കിൽ ചിലപ്പം അവരുടെ ആ ഒരു ഫ്രസ്ട്രേഷനും ഇതൊക്കെ ഈ കു- കുട്ടികളോടായിരിക്കും അവർ വെൻ്റ് ഔട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് കേസ് വരാറുണ്ട്. അപ്പോൾ കുട്ടികൾ, അതായത് ആ, അത് കാരണം നമുക്ക് ചിലപ്പോൾ കുട്ടികൾ ആ ഒരു ആ, കുഞ്ഞിലേ ഇതിങ്ങനെ കേട്ട് കേട്ട് ചിലപ്പോൾ കുറ്റപ്പെടുത്തലായിരിക്കും, എപ്പോഴും നെഗറ്റീവ് കേട്ടായിരിക്കും വളരുന്നത്, അല്ല എപ്പോഴും ദേഷ്യപ്പെട്ട് സംസാരിക്കുക, അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ട് ഒരിക്കലും ആ വേണ്ട സമയത്ത് കിട്ടിക്കാണത്തില്ല.
ഉം.
അപ്പോൾ അങ്ങനെയും കുറേ ആ, കു- കുറേ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർ നമ്മൾ പാസ്റ്റ് ഹിസ്റ്ററി, അവരുടെ ഫാമിലി ഹിസ്റ്ററി ഒക്കെ ചോദിക്കുമ്പോഴത്തേനും അവരുടെ വീട്ടിലായിരിക്കലും ഒരാൾ സൈക്കാട്രി ഡിസോർഡർ ഉണ്ടാവും, ഒന്നെങ്കിൽ അമ്മയായിരിക്കും അച്ഛനായിരിക്കും. അപ്പോൾ ഫാദേഴ്സ് കൂടുതലായിട്ട് ഈ ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് ആയ കുട്ടികൾക്ക് മെയിനായിട്ട് വന്ന് ബഹളം, കുഞ്ഞിലെ ഇത് കേട്ട് ഇതാവുന്നത്.
ഉം. ഉം. ഉം.
അപ്പം മദറാണെങ്കിൽ ഇതുപോലെ ആണെങ്കിൽ ഇവർക്ക് ആ കുഞ്ഞിലെ ഒരു സപ്പോർട്ടും ഇമോഷണൽ സപ്പോർട്ടോ ഇമോഷണൽ ഒരു അറ്റാച്ച്മെൻ്റ് ഒന്നും തോന്നു തോന്നത്തില്ല. അപ്പം അത് അവരൊരു അഡൾട്ട് ആകുമ്പോഴത്തേനും അവരുടെ പേഴ്സണാലിറ്റിയിൽ അത് കാണി കാണാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡറായിട്ട് വരും. അത് അവർക്കൊരു അസുഖമാവണമെന്നില്ല, അവർക്കിപ്പോൾ ഡിപ്രഷൻ വരണമെന്നില്ല, പക്ഷേ പേഴ്സണാലിറ്റി ഡിസോർഡറായിട്ട് വരും.
ഉം.
കാരണം ആ കുട്ടിക്കാലത്ത് അവർക്ക് വേണ്ട സമയത്ത് കിട്ട- ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഏറ്റവും ആവശ്യം എന്ന് വെച്ചാൽ ആ ഒരു പേരൻസിൻ്റെ ഒരു നർച്ചറിങ്ങും ആ ഒരു കെയറും, അതാ ഏറ്റവും കുട്ടികൾ കുഞ്ഞിലെ അവർക്ക് അത്യാവശ്യം. അല്ലാതെ നമ്മൾ കുറേ പൈസയുള്ള സാധനങ്ങളോ ടോയ്സ് വാങ്ങിക്കൊടുത്തലൊന്നും കാര്യമില്ല. കുട്ടികൾക്ക് ആ സമയത്ത് കിട്ടേണ്ട അവരുടെ പേരൻസിൻ്റെ കെയറും അവരുടെ ആ ഒരു ഇമോഷണൽ സപ്പോർട്ടും അവരുടെ ആ ഒരു ഫിസിക്കൽ ടച്ചും അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും കിട്ടാതെ കുട്ടികൾ വളരുമ്പോഴത്തേനും അഡൾട്ട് ആകുമ്പോഴത്തെ ഒരു പേഴ്സണാലിറ്റി വരുന്ന സമയത്ത് അത് അവരുടെ ആ പേഴ്സണൽ പേഴ്സണാലിറ്റി കാണും, അത് പ്രതിഫലിക്കും. പിന്നെ അവരുടെ ഭാവി ഭാവി എല്ലാ റിലേഷൻസിലും അത് ബാധിക്കാൻ തുടങ്ങും, ഇൻ്റർപേഴ്സണൽ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം നമ്മുടെ പേരൻസിൻ്റെ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി ശരിയില്ലെങ്കിൽ അപ്പോൾ കുട്ടികളെ എന്തായാലും ബാധിക്കും.
മാം, ഇപ്പോൾ ഡിപ്രഷൻ തന്നെ സ്ത്രീകളിലും പുരുഷന്മാരിലും കാണുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഉണ്ടാവുക അതിൽ?
ശരിക്കും പറഞ്ഞാൽ സ്ത്രീയും പുരുഷ പുരുഷനും തമ്മിൽ ഇങ്ങനെ സിംറ്റംസിന് വ്യത്യാസമൊന്നുമില്ല, പക്ഷെ അവർ എക്സ്പ്രസ് ചെയ്യുന്ന രീതി കുറവായിരിക്കും.
ഉം.
അപ്പോൾ പുരുഷന്മാരാണെങ്കിൽ കുറേയൊക്കെ അവർ ഒതുക്കും, അങ്ങനെയെല്ലാം പറയത്തില്ല.
ഉം. ഉം.
സാധാരണ ആ, ഇതെന്താ പറയുക, ദേഷ്യപ്പെടൽ, ആ ഒരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് കാണുന്നത് കുറവായിരിക്കും.
ഉം, ഉം.
അപ്പോൾ സാധാരണ പുരുഷന്മാരെ കൊണ്ടുവരുമ്പോൾ സിംറ്റംസ് മെയിൻ ഉറക്കക്കുറവ്, പിന്നെ ജോലിക്ക് പോകാൻ മടി, ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുക.
ഉം, ഉം. ആ, ആ.
പിന്നെ ചിലർ മാത്രം പറയും പെട്ടെന്ന് ദേഷ്യം വരും എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അങ്ങനെ.
ഉം.
പക്ഷേ സ്ത്രീകൾ മെയിനായിട്ട് എന്ന് പറയുമ്പോൾ അവർക്ക് വീട്ടിലെന്തായാലും വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല.
ഉം, ഉം.
അപ്പോൾ പുരുഷന്മാരാണെങ്കിൽ വീട്ടിലെ കാര്യത്തിൽ അത്രയും അവർക്ക് ഇൻവോൾവ്മെൻ്റ് ഇല്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ സ്ത്രീകളപ്പോൾ രാവിലെ എണീക്കണം, കുട്ടികളെ കാര്യമൊക്കെ നോക്കണം, അവർക്ക് വേണ്ടി ഫുഡൊക്കെ ഉണ്ടാക്കണം. ആ രാവിലെ തന്നെ ഒരു ഭയങ്കര ഫേസ് അല്ലേ ആ ഒരു ഇത്രയും സമയം, ആ സ്കൂളിൽ പോകുന്ന സമയം.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് ഭയങ്കര സ്ലോ ആവും, രാവിലെ എണീക്കാൻ താമസിക്കും.
ഉം.
അപ്പോഴത്തേനും അത് എണീക്കാൻ ഒരു ഡിപ്രഷൻ വരുമ്പോൾ നമുക്ക് ആൾക്കെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ടയർഡ്നെസ് ആയിരിക്കും.
ഉം, ഉം.
രാവിലെ എണീറ്റ് ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഒരു വലിയ എന്തോ എന്താ പറയുക, അവരെന്തോ വലിയ കാര്യം പൊക്കിക്കൊണ്ടിരുന്ന അത്രയൊരു ഭയങ്കര ഒരു എഫേർട്ട് വേണം. ആ ബെഡിൽ നിന്ന് പൊങ്ങാൻ തന്നെ അവർക്കൊരു എഫേർട്ട് വേണം.
ഉം. ഉം.
അപ്പോൾ അതന്നെ അവർ രാവിലെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടായിരിക്കും എണീക്കുന്നത്. പിന്നെ രാത്രി മൊത്തം ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല, അതിൻ്റെ ക്ഷീണം വേറെ കാണും.
ഉം.
രാവിലെ ഒരു ഏർലി മോർണിംഗ് ഒക്കെ ആകുമ്പോഴായിരിക്കും ഇവർ ജസ്റ്റ് ഒന്ന് മയങ്ങുന്നത്, അപ്പോഴത്തേന് എണീക്കാറായി. അപ്പോഴത്തേന് ആ ഒരു സ്ട്രഗിളും അതിൻ്റെ ഒരു സ്ട്രെസ് ഉണ്ടാവും.
ഉം.
പിന്നെ എണീറ്റ് പിള്ളേർ പിന്നെ എണീക്കത്തില്ലല്ലോ, അപ്പോൾ അവരോട് ഗുസ്തി.
ഉം.
അപ്പം നമ്മൾ നമ്മൾ നല്ല പോസിറ്റീവ് ആയിരിക്കുവാണെങ്കിൽ കുട്ടികളെ നല്ല രീതിയിൽ പറഞ്ഞും അവരെ ഒന്ന് ഇത് ഓമനിച്ചൊക്കെ എണീപ്പിക്കും. പക്ഷെ നമ്മൾ ഭയങ്കര ആ ഒരു പേരൻറ്റ് ഭയങ്കര സ്ട്രെസ്സായിട്ടിരിക്കുന്ന സമയത്ത് ഇതിനൊന്നും പറ്റത്തില്ല, ഇങ്ങനെ ഒരു പോസിറ്റീവ് തിങ്കിങ് ഒന്നും വരത്തില്ല.
ഉം, ഉം.
അപ്പോൾ അവർക്കത് സ്ട്രെസ്സായിരിക്കും, കുട്ടികളെ കുറേ വഴക്ക് പറയും അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ആ ഒരു മൊത്തം വരുമ്പോഴത്തേനും അവർക്ക് കുറച്ചും കൂടെ എന്താ ഇമോഷണലി ഭയങ്കരമായിട്ടൊരു സ്ട്രഗിൾ വരും.
ഉം.
അപ്പോൾ ചിലപ്പോൾ ആരെങ്കിലും ആ സമയത്ത് എന്തെങ്കിലും വേറെ ഒരു പണിയും കൊണ്ട് വരുമ്പോഴത്തേനും ചിലപ്പോൾ എല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് ആ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കും. മെയിനായിട്ടിപ്പം ഇൻലോസിൻ്റെ കൂടെയൊക്കെ ജീവിക്കുന്ന ആൾക്കാർ അങ്ങനെയാണ് ഒരു പ്രശ്നം തുടങ്ങുന്നത്. അതുവരെ ഒരു കുഴപ്പമില്ലാതെ ആളായിരുന്നു, ഒന്നും പറയത്തില്ല, എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആൾ ഇപ്പം മദർ ഇൻ ലോ എന്തെങ്കിലും പറയുമ്പോൾ അവരുമായിട്ട് പ്രശ്നം. അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ ഒരു ഫാമിലി ഇഷ്യൂ ആയിട്ടാണ് നമ്മളടുത്ത് കൊണ്ടുവരുന്നത്. ആരും നമ്മളടുത്ത് നാക്ക് ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നില്ല.
ഉം.
എന്ന് വെച്ചാൽ വീട്ടിലെന്നും പ്രശ്നം, വീട്ടിലെന്നും വഴക്ക്, പിന്നെ അമ്മയായിട്ട് പ്രശ്നം, അത് അങ്ങനെ അവരെ അവസാനം ഈ ഹസ്ബൻഡും വൈഫും തമ്മിൽ അതൊരു പ്രശ്നമായി വരും. എന്തായാലും മദർ ഇൻ ലോ കംപ്ലൈൻറ്റ് പറയും, ഇങ്ങനെ ആൾ ഇങ്ങനെ ആക്കുന്ന, അപ്പം ഹസ്ബൻഡ് അത് പിടിക്കത്തില്ല. അപ്പം അവസാനം ഇവർ തമ്മിൽ, അതായത് വൈഫ് ഹസ്ബൻഡിൻ്റെ കൗൺസിലിംഗ് എന്നും പറഞ്ഞായിരിക്കും നമ്മളടുത്ത് കൊണ്ടുവരുന്നത്. നമ്മളിങ്ങനെ സംസാരിച്ച് വരുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് മറ്റേ ആൾ ആ ഡിപ്രഷൻ ഫേസിൽ പൊക്കോണ്ടിരിക്കുക, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ ഒരു സംഭവമൊക്കെ വരുന്നത്.
പൊയ്ക്കൊണ്ടിരിക്കുക. ഉം.
അപ്പോൾ അത് ആർക്കും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളല്ലാതെ സംസാരിച്ചാൽ പറഞ്ഞില്ലേ, ഇപ്പോൾ കാലിപ്പോൾ ഫ്രാക്ചറൊക്കെ ആയാൽ പ്ലാസ്റ്റർ ഇടും, അങ്ങനെ ഇങ്ങനെ ഫുൾ പ്രഹസനം കാണാനൊക്കെ ഉണ്ടല്ലോ, കാലനക്കാൻ പാടില്ല അങ്ങനെ.
ഉം.
അതുപോലെ അറ്റാക്ക് വന്ന് എല്ലാവരും കൊണ്ടുപോകും, I C U കിടത്തും. അപ്പോൾ അതൊക്കെ ഒരു I C U കിടക്കും, അതിൻ്റെ ഒരു അന്തരീക്ഷം. പക്ഷെ ഒരാൾ മനസ്സിങ്ങനെ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും കാണാനില്ല. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അയാൾ നല്ല നോർമൽ, വീട്ടിലെ കാര്യം ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഇടയ്ക്ക് ദേഷ്യപ്പെടുന്നു, അത് അപ്പോഴത്തേന് ആളുടെ അഹങ്കാരം, അങ്ങനെ അങ്ങനെ ആയിരിക്കും അത് ജഡ്ജ് ജഡ്ജ് ചെയ്യപ്പെടുന്നത്. ആരും ആലോചിക്കുന്നില്ല, എന്താ ഇത്രയും കാലം ഒരു കുഴപ്പമില്ലാത്ത കൊച്ചായിരുന്നല്ലോ, എന്താ ഇപ്പം എന്നോട് ഇങ്ങനെ ആൾ ദേഷ്യപ്പെടുന്നത്, അങ്ങനെ ആരും ആഗ്ര ചിന്തിക്കത്തില്ല. അത് ആൾക്കിപ്പോൾ ഇച്ചിരി അഹങ്കാരം കൂടുതൽ, അല്ല ഇച്ചിരി എന്തോ എന്തോ അങ്ങനെ ഇങ്ങനെ അവരെ റിലേറ്റ് ചെയ്തിട്ട് അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് പോകുന്നത്. ആ ആൾക്കും മനസ്സിലാകത്തില്ല ഇത് ആളുടെ കുഴപ്പമാണെന്നുള്ളത്.
ഉം.
അപ്പോൾ ഒരു അതിനെപ്പറ്റി ഒരു എന്താ ഒരു ബോധ്യമില്ലായിരിക്കും.
ഉം.
അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായിട്ട് ഒന്നും കൂടെ വലിയ പ്രശ്നത്തിലോട്ട് പോകും.
ഉം.
അപ്പം ഇത് ഇതിനെപ്പറ്റി ഇപ്പം ഫാമിലി മെമ്പേഴ്സിനും ഇപ്പോൾ ഈ നെഞ്ചുവേദന, കാലിൽ നീര്, പിന്നെ തലവേദന, അതൊക്കെ ഒരു വലിയ സിംറ്റമാണ്, പ്രശ്നമാണ്, അപ്പം തന്നെ പോയി ചികിത്സിക്കേണ്ട കാര്യമാണെന്ന് അറിയുന്ന പോലെ ഡിപ്രഷൻ്റെ ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ ഇത് ഭയങ്കരമാണ്, ഡിപ്രഷൻ തുടങ്ങുന്നതാണെന്നൊക്കെ ആൾക്കാർക്ക് ആ ഒരു ബോധം വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും കുറേ അസുഖങ്ങൾ ഇത്രയും വഷളാവത്തില്ല. ആദ്യം തന്നെ അത് പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത് പോകും.
ഉം.
ഇപ്പോൾ ഉറക്കക്കുറവുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ആ നമുക്കൊന്ന് നാളെ പോയി സൈക്കാട്രിസ്റ്റ് കാണിക്കാം, ആരും പറയത്തില്ല അത്. അങ്ങനെ ഒരു പറയുന്ന സ്റ്റേജിൽ ചിലപ്പം ആ അത്രയും ഇഷ്യൂ ആ ആളത്രയും സഫർ ചെയ്യേണ്ടി വരത്തില്ല, ആ സ്ട്രഗിൾ വരത്തില്ല, ആ അടി നമുക്ക് ഒഴിവാക്കാൻ പറ്റും, ആ വഴക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ഉറക്കക്കുറവെന്ന് പറയുമ്പോൾ ആരും മൈൻഡാക്കും, ആ സാരമില്ല അത് ശരിയാവും ശരിയാവും, ആരും പറയത്തില്ല നാളെ പോയി നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാം, എന്താ ഉറക്കക്കുറവ്, അങ്ങനെ അത് പാടില്ലല്ലോ പറ്റത്തില്ലല്ലോ എന്നാരും പറയത്തില്ല.
ഉം. ശരിക്കും ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാത്ത ഒരാളുടെ ബുദ്ധിമുട്ട് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ.
അതെ അതെ, ആ ഉറങ്ങാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുണ്ട്, കൂടെയുള്ളവർ പറയും അത് ചുമ്മാ പറയുന്നത് ഉറങ്ങുന്നില്ല. നമ്മൾ നോക്കുമ്പോൾ ആൾ നന്നായിട്ട് ഉറങ്ങുന്നു, പക്ഷേ ഉറങ്ങുന്നുണ്ടാവും, പക്ഷെ ക്വാളിറ്റി സ്ലീപ്പ് ഈ പറഞ്ഞ പോലെ നമുക്ക് രാവിലെ സാധാരണ ഉറക്കുന്ന ഫേസ് എന്ന് പറയുമ്പം നമ്മളെ ബോഡി ഫുൾ ഒന്ന് റെസ്റ്റ് ചെയ്യുന്നത്, രാവിലത്തെ അത്രയും നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഫുൾ ബോഡി റെസ്റ്റ് ചെയ്യുന്ന സമയം. അപ്പോൾ അത് ആ റെസ്റ്റിംഗ് ഫേസ് കഴിഞ്ഞ് രാവിലെ ആകുമ്പോൾ നമ്മൾ നല്ലൊന്ന് റിഫ്രഷ് ആവണം. പക്ഷേ ഈ ഉറക്കത്തിന് ക്വാളിറ്റി ഇല്ലാത്തവർക്ക് അവർ രാവിലെ എണീക്കുമ്പോഴും എന്തോ രാത്രി കിളച്ചെന്തോ ജോലിയൊക്കെ ചെയ്ത പോലെ ഫീലിംഗ് ആയിരിക്കും, ഭയങ്കര ശരീരവേദന, ഭയങ്കര ക്ഷീണം, ഇങ്ങനെ അവർ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു നന്നായിട്ട് ഉറങ്ങിയതിൻ്റെ ഒരു ഇത് കിട്ടത്തില്ല. പിന്നെ എന്തൊക്കെയോ ദുസ്വപ്നം കാണുമോ രാത്രി മൊത്തം, അതായത് എന്തോ രാത്രി ഫുള്ള് നമ്മൾ ജോലി ചെയ്ത ഒരു ഇതായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ പക്ഷെ പുറത്ത് നോക്കുമ്പോൾ വെളിയിൽ നിന്ന് കാണുന്നതൊക്കെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഡിപ്രഷൻ പറയുമ്പോൾ പറയും ആ കുഴപ്പമില്ല, അവൾ ഇന്നലെ വെളിയിൽ പോയി സിനിമ കാണാൻ പോയി, കൂട്ടുകാരുടെ അടുത്ത് ചിരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം എല്ലാവരുടെ ഒരു വിചാരം ഡിപ്രഷൻ പറഞ്ഞാൽ ഫുൾ ടൈം കരഞ്ഞുകൊണ്ടിരിക്കണം, വിഷമിച്ചിങ്ങനെ ഇരിക്കും, അതാ ഡിപ്രഷൻ.
ഉം.
അങ്ങനെയൊന്നുമില്ല, ഡിപ്രഷൻ വരുന്നവർ കുറേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതിൽ നിന്നൊന്ന് പുറത്ത് റിക്കവറായി വരാനല്ലാതെ വരാൻ അവർ അവർക്ക് അറിയുന്നില്ല ഇത് അസുഖമാണ്.
ഉം.
അപ്പോൾ അവരെങ്ങനെയെങ്കിലും പല വഴിയും നോക്കും ഒന്ന് റെഡി ആവാൻ വേണ്ടി.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ സിനിമ കാണാൻ പോകും, പക്ഷെ അതിൽ എൻജോയ്മെൻ്റ് ഒന്നും ഉണ്ടാകും, ചിലപ്പോൾ ആളത് എൻജോയ് ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല, പോയിട്ട് വരും, ഫ്രണ്ട്സിനെ കാണാൻ പോകും, ആ സമയത്ത് കുറച്ചൊരു സമാധാനം ഉണ്ടാവും, തിരിച്ചു വരുമ്പോൾ വീണ്ടും ആ പഴയ നെഗറ്റീവ് ചിന്തയൊക്കെ വരും.
ഉം. പഴയ പോലെ. ഉം.
അപ്പോൾ അത് എപ്പോഴും ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കാണുമ്പോൾ എല്ലാവർക്കും കരഞ്ഞുകൊണ്ടിരിക്കണം അങ്ങനെയില്ല. അപ്പോൾ മാസ്ക്ഡ് ഡിപ്രഷൻ എന്ന് പറയും.
ഉം. ഉം.
കുറച്ച് നല്ല പഠിത്തവും എഡ്യൂക്കേഷനൊക്കെ ഉള്ളവരെന്ന് വെച്ചാൽ അവരെ ഒരു ആംഗിളിലും നമുക്ക് മനസ്സിലാവില്ല. ഈവൻ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് വന്നാലും നമുക്ക് മനസ്സിലാവത്തില്ല അവർക്ക് അവർ ഡിപ്രഷൻ, അവരെ മാസ്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അത് അവർക്ക് അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് ആ പെട്ടെന്ന് വിഷമം പറയാനോ അവരൊക്കെ ഒരു ഈഗോ കാണും.
ഉം.
അപ്പം അങ്ങനെയുണ്ട്.
ഉം.
അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും കേൾക്കുന്ന ആൾ സൂയിസൈഡ് ചെയ്ത്, നമ്മൾ നോക്കുമ്പോഴത്തേനും അവർ പറയും ഒരു കുഴപ്പമില്ലായിരുന്നു, ഇന്നലെ വരെ ചിരിച്ച് കളിച്ച് അങ്ങനെ അങ്ങനെ ഒരു ഭാഗമുണ്ട് ഡിപ്രഷൻ.
ഉം. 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 ഉം.
ഇപ്പോൾ ഈ പേടിപ്പെടുത്തുന്ന ഹോണ്ടിങ് ആയിട്ടുള്ള സ്വപ്നങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞില്ലേ?
ഉം. ഉം.
അപ്പോൾ അത് ഡിപ്രഷനുള്ള ആൾക്കാർ വളരെ കോമൺ ആയിട്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ അതെ.
ശരിക്കും ഈ സ്വപ്നങ്ങൾ അവരിപ്പം കറന്റ്ലി ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ ആയിരിക്കുമോ?
അത് സാധാരണ അവർ പറയുന്നത് വെച്ചാൽ എന്താ കുറേ മരണമായിട്ട്, അല്ലെങ്കിൽ അവരെവിടെയോ ഇങ്ങനെ അകപ്പെട്ട പോലെ, ആരെങ്കിലും അവരെ ചേസ് ചെയ്യുന്ന പോലെ, അത് പെട്ടെന്ന് ഉറക്കത്തിൽ എണീക്കുമ്പോഴത്തേന് ഇവരെ ഭയങ്കര പേടിച്ച് പേടിപ്പെടുത്തുന്ന പോലെ.
ഉം.
അപ്പോൾ അവരുടെ ആ ഒരു തോട്ട്സ് ഈ ഡ്രീമിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും.
ഉം.
അപ്പോൾ ആ ഒരു ചിലപ്പോൾ രാവിലെയൊക്കെ അവർക്ക് ആ ഒരു ഫീലിംഗ് ആയിരിക്കും, ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ, എവിടെയോ ട്രാപ്പ് ചെയ്ത പോലെ ഒരു അവസ്ഥ, സ്റ്റക്കായിരിക്കുന്നു, പുറത്തോട്ട് വരാൻ പറ്റുന്നില്ല.
ഉം ഉം. ഉം. ഉം ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ അത് ചിലപ്പോൾ അവരെ ഡ്രീമിനെ ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും.
ഉം.
അപ്പോൾ രാത്രി മൊത്തം അവർക്ക് ആ ഒരു, ഇപ്പോൾ രാവിലെ ഇതുപോലെ ഉറങ്ങുമ്പോഴത്തേനും സമാധാനമില്ല, ആ ഒരു സ്റ്റേജിലോട്ട് പോവും.
ഉം.
പിന്നെ കുറേ ആൾക്കധികം മരണം പോലെ മരിക്കുന്നതായിട്ട് കാണും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ആരോ ഒന്ന് തള്ളിയിടുന്ന പോലെ, അങ്ങനത്തെയൊക്കെ ഫുള്ളൊരു ഈ പറഞ്ഞ പോലെ ഭയങ്കര ഭയാനകമായും പേടിപ്പെടുത്തുന്ന ആ ഒരു ടൈപ്പ് ഓഫ് സ്വപ്നം അവരെ കുറേ പേഷ്യൻസ് പറയാറുണ്ട്, അങ്ങനെ സ്വപ്നം കാണും രാത്രി ഉറങ്ങിയാൽ പെട്ടെന്ന് ഞെട്ടി എണീക്കും എന്നൊക്കെ, പിന്നെ ഉറങ്ങാൻ പറ്റത്തില്ല, അങ്ങനെ കാര്യങ്ങൾ കാണുന്നു.
ഉം. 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 പേടിപ്പെടുത്തുന്ന രാത്രികൾ. ആ. ഉം. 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 ഉം.